ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
പോരാ പോരാ.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ട് ഒരു ത്രില്ലർ സിനിമയായിട്ട് ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
മമ്മൂക്ക എങ്ങനെയുണ്ട്? മമ്മൂക്കയും ഗോകുൽ സുരേഷ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇവരുടെ ഒരു
നല്ല അഭിനയമായിരുന്നു.
മമ്മൂട്ടിയുടെ പെർഫോമൻസ് കൊള്ളാൻ തോന്നി. ആക്ഷൻ മമ്മൂട്ടിയുടെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അല്ലാതെ മമ്മൂട്ടിയുടെ ആക്ടിങ് ആസ് എ ഹോൾ അടിപൊളിയായിട്ട് തോന്നി.
കൂടുതലായിട്ട് പറയാനുള്ളത് എന്തായിരുന്നു? ഒരു മമ്മൂട്ടി കമ്പനിയുടെ ഒരു വീണ്ടും ഒരു പടമാണ്. അപ്പോൾ പ്രോമിസിംഗ് ആയിട്ടൊരു
ആ, നല്ല പടം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കഥ വയസ്സ് നേരത്തെ നമ്മൾ പരിചയമുള്ള കഥയാണെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവില്ല, ക്ലൈമാക്സിന് മാത്രമേ മനസ്സിലാവില്ല.
ഗൗതം വാസുദേവൻ
ആ, നല്ല നന്നാ മലയാളത്തിൽ നന്നായി ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്കിരുന്ന് ഭയങ്കര ഒരു ത്രില്ലിംഗ്.
ആ, നല്ല എൻഗേജിങ് ആയിരുന്നു പടം. നല്ല കൊ- മമ്മൂട്ടിയുടെ ചെറിയ ചെറിയ കോമഡികളെല്ലാം വർക്കായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഗോകുൽ സുരേഷും?
ആ, നല്ല വർക്കായിട്ടുണ്ട്. ചെറിയ കോമഡിയൊക്കെ മമ്മൂട്ടിയുടെ പഴയ ആ ഒരു കോമഡിയൊക്കെ വർക്കായിട്ടുണ്ട്.
കാര്യം ആ ബിൽഡപ്പൊക്കെ കാണുമ്പോൾ ഒരു അടിപൊളി ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി, ഭയങ്കര ഷെർലക് ഹോംസ് പോലത്തെ ബ്രെയിനുള്ള ഒരാൾ അങ്ങനെയൊക്കെ കാണിക്കും. പക്ഷേ ആ സ്റ്റോറിക്ക് അത്രയും തലയുള്ള ഒരാളുടെ ഡിസേർവിങ് ഒരു സ്റ്റോറി ആയിട്ടും തോന്നിയില്ല. മാത്രമല്ല ആ സ്റ്റോറി ഈ സ്റ്റോറിയിൽ ബന്ധമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് okay this Dominic character is very intelligent and clever എന്നുള്ള രീതി എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ മെയിൻ പ്ലോട്ട് ലൈനിൽ പുള്ളിക്ക് തലയുണ്ടെന്നൊന്നും കാണിക്കുന്നില്ല.
എൻഗേജിങ് ആണ്.
മമ്മൂക്കയും ഗൗതം വാസുദേവനും ഒന്നിച്ചപ്പോൾ ഒരു ആ ഒരു ഇതെങ്ങനെയുണ്ട് കോമ്പോ?
അത് തന്നെ എൻഗേജിങ് ആണ് പടം, നല്ല എൻഗേജിങ് ആണ്.
ഗോകുൽ സുരേഷും മമ്മൂക്കയായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, എല്ലാവരും എല്ലാവരും പെർഫോമൻസ് കൊള്ളാം, നന്നായിരുന്നു.
ഒരേ സമയം ത്രില്ലറുമാണ്, നമുക്ക് അത്യാവശ്യം ചിരിക്കാനുള്ള വക അല്ലേ?
ആ, കോമഡിയാണ്.
ഉണ്ട്.
ഓക്കെ.
സാറ്റിസ്ഫൈഡ് ആണ് കണ്ടത്?
ആ, അതെ.
നമ്മുടെ
ഇങ്ങനെ നിക്കല്ലേ ഞാൻ തന്നെ. ഏ?
ഗൗതം മേനോന്റെ മമ്മൂട്ടിയുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടാവും?
ആ, അത് കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഗോകുലിന്റെ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു കമ്പൈൻ.
ഞാൻ നമുക്ക് അങ്ങോട്ടും
ആ, ഞാൻ കണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല പടമാണ്. ആ, മമ്മൂക്ക നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല അതിൽ സസ്പെൻസ് ഉണ്ട്. ഭയങ്കര സ്ക്രിപ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ആക്ടിങ് മമ്മൂട്ടിയുടെ. മമ്മൂട്ടി ഗോകുൽ കുഴപ്പമില്ല, പക്ഷേ അതിന് എല്ലാ എല്ലാത്തിനെയും മറികടക്കുന്ന സ്ക്രിപ്റ്റുണ്ട്. സ്ക്രിപ്റ്റിനേക്കാളും മറികടക്കുന്ന മമ്മൂക്കയുടെ അഭിനയം. മാത്രമല്ല അതിലാ ഒരു അല്ല ഫീമെയിൽ ക്യാരക്ടർ അസാധ്യ ആക്ടിങ്, കറക്റ്റായിട്ടുള്ള. അതായത് അവ അവളെ വന്നിട്ട് ഇത് ആ, ഭരതനാട്യം നർത്തകിയാണ്, പക്ഷേ ഉം, ഭയങ്കര ആക്ടിങ്. മമ്മൂക്ക പിന്നെ പറയണ്ട, മമ്മൂക്ക വേറെ വേറിട്ടമായിട്ടുള്ള അഭിനയം.
ഒരേ സമയം തന്നെ ത്രില്ലിങ്ങും ഒരു കോമഡിയും
എല്ലാം എല്ലാം ഒത്തിണങ്ങി. റൊമാൻറ്റിക് ഉണ്ട്, അതുപോലെ ഫാമിലി ഉണ്ട്, കോമഡി ഉണ്ട്, thrilling. Another important one thrilling.
കണ്ടിറങ്ങിയപ്പോൾ എന്താ ഒരു ഫീൽ?
നല്ല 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 സാറ്റിസ്ഫൈഡ്, ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. മമ്മൂക്കയുടെ ഉം, പടം എന്ന് പറയുമ്പോഴത്തേക്ക് ഡിഫറന്റ്ലി ഡിഫറെന്റ് ആണ്.
മമ്മൂട്ടി കമ്പനി എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട്
മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ എക്സ്പെക്റ്റേഷൻ, വളരെ എക്സ്പെക്റ്റേഷനാണ്. ഞാൻ ഫിലിമിൽ ഒക്കെ കുറേയൊക്കെ ആക്ട് ചെയ്യുന്ന ആണ്, അപ്പോൾ എനിക്കറിയാൻ പറ്റും കുറേ കാര്യങ്ങൾ. പിന്നെ മമ്മൂക്ക എന്ന് പറയുമ്പോൾ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
എങ്ങനെയുണ്ട്? എന്താ പറയാനുള്ളത്?
എനിക്ക് തൊ- തുടക്കം കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിലാണ് തുടങ്ങിയത്. പിന്നെ അങ്ങോട്ട് ഒരു ബോർ രീതിയിലായിട്ട് തോന്നി. മമ്മൂട്ടിയുടെ ക്യാരക്ടർ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പക്ഷേ ക്ലൈമാക്സിനോടടുത്തപ്പം അല്ല, സെക്കൻഡ് ഹാഫ് ഫുൾ ബോറിംഗ് ആയിട്ട് തോന്നി. പക്ഷേ ക്ലൈമാക്സിലോട്ടൊരു അടിപൊളി ബിൽഡപ്പ് പോലെ തോന്നി. അപ്പം ക്ലൈമാക്സ് അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ക്ലൈമാക്സ് ഡെലിവർ ചെയ്തില്ല. എനിക്ക് പടം അധികം ഇഷ്ടപ്പെട്ടില്ല. മമ്മൂട്ടിയുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു, പടം ഇഷ്ടപ്പെട്ടില്ല.
അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആയില്ല. ആ ഡൊമിനിക്, ആ ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? നമ്മളെ ഗോകുലും മമ്മൂക്കയായിട്ടുള്ള ഒരു
നല്ല കോംബോ ആയിരുന്നു അത്. സി കോംബോ നല്ലതായിട്ട് സിങ്ക് തോന്നിയത് ഗോകുല് ഒരു സെമി ഫണ്ണി പോലത്തെ ഒരു ക്യാരക്ടറാണ്. പക്ഷെ ഗോകുലിൻ്റെ ഗോകുൽ ആ ക്യാരക്ടർ നന്നായിട്ട് പ്ലേ ചെയ്തു. മമ്മൂട്ടിയുടെ ക്യാരക്ടറും മമ്മൂട്ടി നന്നായിട്ട് പ്ലേ ചെയ്തു. മാത്രമല്ല ക്യാരക്ടർ ലൈക്ക് മമ്മൂട്ടിയുടെ അഭിനയം മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ ഡൊമിനിക് എന്നുള്ള ക്യാരക്ടറും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷേ ആ ക്യാരക്ടറിന് ഡിസേർവ് ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ക്വാളിറ്റി സ്റ്റോറിക്ക് ഇല്ലാത്ത പോലെ തോന്നി. ഇല്ല, മനസ്സിലായി. പക്ഷേ ഈ കഥയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മാറിയിട്ട് but he's intelligent, but he's intelligent എന്ന് മാറി മാറി കാണിക്കും. പക്ഷെ കഥ ഭയങ്കര മീഡിയോക്കറായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി ആയിട്ടാണ് തോന്നിയത്. പിന്നെ അത്രേ ഉള്ളൂ. പക്ഷേ പടം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ലേഡി ക്യാരക്ടറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചെയ്ത
പുള്ളിക്കാരി അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. പുള്ളിക്കാരിയുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. പുള്ളിക്കാരിയുടെ റോള് അതിനെപ്പറ്റി ഒബ്വിയസ്ലി റിവ്യൂവിൽ പറയാൻ പറ്റത്തില്ല ഫോർ ഫോർ സം റീസൺ. പക്ഷേ പുള്ളിക്കാരി ആ റോൾ അടിപൊളിയായിട്ട് ചെയ്തു.
ചെയ്തത്?
പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് ടെക്നിക്ക്, ക്യാമറയും ബീജിയവും ഒരു മൊത്തത്തിലൊരു ടെക്നിക്കൽ
ബീജം എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയില്ല. ക്യാമറ യാ നൈസ്. പക്ഷേ അത് യൂഷ്വലി ഈയിടെയായിട്ടുള്ള എല്ലാ മലയാള പടത്തിൻ്റെയും ഡി ഒ പി ഒക്കെ അടിപൊളിയാണ്. അതുകൊണ്ട് I am not surprise. പക്ഷേ നല്ല ക്വാളിറ്റി ആയിരുന്നു. പക്ഷേ മ്യൂസിക് ഒരു ത്രില്ലറിൽ പകുതി മുക്കാൽ കാര്യങ്ങളും നമുക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ഹോൾഡ് ചെയ്തിരുത്തുന്ന അതിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു മ്യൂസിക്കാണ് അത്. ഈ മൂവിയുടെ ഒരു അവസാനത്തെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒഴിച്ച് ബാക്കി എല്ലാത്തിലും അങ്ങനെ ഒരു ഇതെനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് okay something great is going to happen എന്നുള്ളൊരു ഹോപ്പ് തന്നില്ല. പക്ഷേ ക്ലൈമാക്സിന് മുമ്പ് അത് തന്നു. പക്ഷേ ക്ലൈമാക്സിൽ അത് ഡെലിവർ ചെയ്തില്ല.
ആയിട്ടില്ല. ഇപ്പോൾ മലയാളത്തിലിപ്പോൾ ആദ്യമായിട്ട് ഗൗതം വാസുദേവൻ വന്ന് ഒരു പടം അത് മമ്മൂക്കയെ വെച്ച് ചെയ്തിരിക്കുകയാണ്.
അങ്ങനെയുള്ളൂ.
അപ്പോൾ
പുള്ളിയുടെ ഒരു ടച്ച് എനിക്ക് തോന്നിയില്ല. യൂഷ്വലി പുള്ളിയുടെ മൂവിയിൽ പുള്ളിയുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ, അതില്ല.
അതല്ല,
പുള്ളിയാണ് ഡയറക്ടർ എന്നുള്ള എഴുതി കാണിക്കുന്നത് കൊണ്ടും നേരത്തെ ഒബ്വിയസ്ലി അറിയാമെന്നുള്ളത് കൊണ്ടും ഉള്ള അല്ലാതെ ഈ പടം കണ്ടു ഡയറക്ടർ ആരെന്ന് അറിഞ്ഞുകൂടാ, കണ്ടു obviously I wouldn't have guessed.
പുള്ളി ചെറിയൊരു ക്യാമിയോ പോലെ വന്ന് പോയിട്ടുണ്ട്.
ഒരു സീനിൽ ജസ്റ്റ് ഒരു ഫോട്ടോയിലും ഉണ്ട്, ഒരു സീനിലും കാണിക്കുന്നുണ്ട്, അത്രയാണ്.
അതെ, സീനിൽ വന്ന്.
പക്ഷേ പുള്ളിയുടെ ആ ഒരു പുള്ളിയിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്ന ഡയറക്ഷൻ ക്വാളിറ്റിയും കണ്ടില്ല.
അപ്പോൾ
പുള്ളിയുടെ മൂവിയുടെ ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, യൂഷ്വലി പുള്ളിയുടെ ഒരു ടച്ച് ഉണ്ടല്ലോ, അതുമില്ല.
പുള്ളിയുടെ ഒരു സിഗ്നേച്ചർ തന്നില്ല എന്നാണ്.
ആ അതും പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെർട്ടിക്കുലർ സ്റ്റോറിയിൽ ഒരു പരിധി വരെ ഡയറക്റ്റ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ആളുടെ ഡയറക്ഷൻ്റെ പ്രശ്നമല്ല, ഈ ക്യാരക്ടറിനും ഈ ഡയറക്ടറിനും ഡിസേർവ് ചെയ്യുന്ന ഒരു ക്വാളിറ്റി സ്റ്റോറി ലൈൻ ഇല്ലാത്ത പോലെ തോന്നി. അല്ല ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ പെർഫോമൻസും നല്ലതായിരുന്നു, ഡൊമിനിക് എന്ന് പറയുന്ന ക്യാരക്ടർ നല്ലതായിരുന്നു. പക്ഷേ കഥ ഭയങ്കര ബോറായിരുന്നു. അതായിരുന്നു,
ഒരു വൺ ടൈം വാച്ചായിട്ട് ഓക്കെ.
അത്രേ ഉള്ളൂ. രണ്ടാമത് ഇതെന്തായാലും കാണത്തില്ല.